ഹായ്, ഹലോ, നമസ്കാരം. ഇന്നൊരു ചെറിയൊരു വീഡിയോയാണേ. എന്നാന്ന് വെച്ചാൽ വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം മഴ പെയ്തല്ലോ, നമ്മുടെ കുറച്ച് ഭാഗങ്ങളിലൊക്കെ മഴ പെയ്തു. ഇനി മഴക്കാലമൊക്കെ ചിലപ്പം വരാൻ പോവുകയല്ലേ. അപ്പോഴത്തേനൊരു പ്രശ്നമുണ്ട്. കടുത്ത ഇത്രയും വേനലിൽ ഈ പൊഴിഞ്ഞ ഇലകളെല്ലാം ഈ ഇതുപോലുള്ള റൂഫിംഗ് ഷീറ്റിൽ, ഇതിപ്പോൾ കാർ പോർച്ചിൻ്റെ മുകളിൽ ഷീറ്റിട്ടിരിക്കുന്ന ഇതേൽ വന്ന് കിടക്കും. പിന്നെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴവെള്ളം കൂടെ വീണ് കഴിയുമ്പോൾ അത് ചീഞ്ഞിളഞ്ഞ് അതിൻ്റെ കോട്ടിങ്, അതായത് അറിയാലോ ഈ അലുമിനിയം ഇതുപോലുള്ള ഷീറ്റുകൾ കോട്ടഡാണ്. ഇതിന് കോട്ടിങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക, നേരെ തുരുമ്പിക്കാൻ തുടങ്ങും, പിന്നെ ഓട്ട വീഴും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഷീറ്റുകളിൽ, അത് നിങ്ങൾ റൂഫിംഗ് ഷീറ്റ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കാർ പോർച്ച് ആയിക്കോട്ടെ, ഇങ്ങനെയുള്ള കരിയിലയും കാര്യങ്ങളും കടന്ന് കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ മഴക്കാലം എത്തുന്നതിന് മുന്നേ തന്നെ കളയുക. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഇതുപോലെയുള്ള ഡെപ്പോസിറ്റ്സ് വന്നടിയും, അത് ജീർണിച്ച് ആ ഡെപ്പോസിറ്റ് വന്നടിയും, അത് പോ പെട്ടെന്ന് പോവില്ല. അങ്ങനെ ആ ഷീറ്റ് കേടാവും. ഞാൻ കാണിച്ചു തരാം. അപ്പം ഇത് കാണിച്ചു തരാം. ഇങ്ങനെ അടിച്ചു കഴിയുമ്പോഴത്തേനും ആ ഒരു പോർഷനിലൊക്കെ ഇതിൻ്റെ ഒരു കോട്ടിങ് കാര്യങ്ങളും പോയിട്ടുണ്ട്. അപ്പോൾ അടിച്ചു വരികയാണ്, അടിച്ച് ക്ലീനാക്കി ഓരോ പോർഷൻ ക്ലീനാക്കി വരികയാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പോയൊരു പോർഷൻസൊക്കെ ഞാൻ കാണിച്ചു തരാം. അവിടെ ഒരു ചെറിയ ഇതൊരു പേരയുടെ മരം, ഇത് കണ്ടോ, ഇത് വെട്ടിക്കളയണം ഇതിൻ്റെ കുറച്ച് കമ്പുകൾ, കാരണം ഇതിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഇലകളും കാര്യങ്ങളും വീണിട്ടുള്ളത്. പിന്നെ അപ്പുറത്തൊരു നമ്മുടെ മഹാഗണി നിപ്പുണ്ട്, മഹാഗണിയല്ല നമ്മുടെ കൂവളം നിപ്പുണ്ട്. അപ്പോൾ കൂവളത്തിൻ്റെ ഇലയും ഇതൊക്കെ വീണിട്ടാണ് ഈ സംഭവങ്ങൾ മൊത്തം. അപ്പം പിന്നെ അതേപോലെ തന്നെ തെങ്ങിൻ്റെ ഓല ഇതെല്ലാം വെട്ടി ശരിയാക്കണം മൊത്തത്തിൽ. ഓക്കെ, ഇത് കണ്ടോ, ഇതുപോലെ കോട്ടിങ് പോവും. ഇതിപ്പം അവിടെ ആ നമ്മൾ തൂത്തുവാരി കണ്ടപ്പോഴത്തേനും കണ്ടതാണ്, ആ കരിയില മൊത്തം കടന്ന് ജീർണിച്ചതിൻ്റെയാണ് ആ കോട്ടിങ് പോയിരിക്കുന്നത്. ഇനിയിപ്പോൾ കാലക്രമേണ ഇത് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പെയിൻ്റൊന്നും അടിച്ചില്ല എന്നുണ്ടെങ്കിൽ തുരുമ്പിക്കാൻ തുടങ്ങും. അതായത് കണ്ടോ, ഇതിൻ്റെ ഇടയ്ക്ക് വെള്ളം പോകാനുള്ള സ്ഥലവും കാര്യങ്ങളൊന്നുമില്ല, അതിന് വെട്ടി കളയണം. പേരയുടെ മരം ഇതാണ്, കമ്പാണ്, അതെല്ലാം വെട്ടി ക്ലീൻ ആക്കണം മൊത്തത്തിൽ. അപ്പോൾ മൊത്തത്തിൽ ക്ലീനാക്കി നമ്മൾ സെറ്റപ്പാക്കി എടുത്തു. മൊത്തത്തിൽ പേരയുടെ കമ്പും ഇതും എല്ലാം വെട്ടിക്കളഞ്ഞു, ഓലയും എല്ലാം വെട്ടിക്കളഞ്ഞ് ക്ലീനാക്കി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതുപോലെ നിങ്ങളുടെ റൂഫൊക്കെ കാണുവാണെങ്കിൽ വെട്ടിക്കളഞ്ഞ് എല്ലാം നിരപ്പാക്കിക്കൊള്ളുക. മഴക്കാലമാണ് ഇനി വരാൻ പോകുന്നത്, സൂക്ഷിക്കുക.